യേശുവും മറിയാമ്മയും part-9. ഇല്ലെങ്കിൽ തന്നെ ഇത്രയും നേരം നിന്നതിൻ്റെ ക്ഷീണം കൊണ്ട് തല വേദനിച്ചിട്ട് വയ്യ. അതും ആലോചിച്ചു എങ്ങനെയോ അടിച്ചു വാരി. ശേഷം തൂക്കാൻ വേണ്ടി തുടപ്പ കയ്യിലെടുത്തു. ഇത് വെള്ളത്തിൽ മുക്കും, എന്നിട്ട് തുടക്കും, അങ്ങനെയല്ലേ? ഹാ ഹായിരിക്കും. അതും വിചാരിച്ച് അവൾ അതുപോലെ വെള്ളത്തിൽ മുക്കി തുടച്ചു എല്ലാം. അവളൊന്ന് സമാധാനത്തോടെ അകത്തേക്ക് കയറി ഫോൺ എടുത്തു. 5:30 മണിയോ? ഇന്ന് ഫുള്ള് അടുക്കളയിൽ തന്നെ ആയല്ലോ ഞാൻ. അടുക്കള കാണാത്ത ഞാൻ ഇന്ന് ഫുള്ള് അടുക്കളയെ കണ്ടു. അതും പറഞ്ഞ് ഫോണിൽ നോക്കി പോകാൻ നിന്നതും പെട്ടെന്ന് കാൽ വഴുതി അവൾ നിലത്തേക്ക് വീണു. ആ കർത്താവേ, ഹോ, ഞാൻ തുറച്ചത് എനിക്ക് തന്നെ പാരയായോ? അതും വിചാരിച്ച് അവൾ എണീറ്റ് നടന്നു. പതിയെ എണീറ്റു. കാൽ നല്ല വേദന, എൻ്റെ ഊര് പോയോ കർത്താവേ? ഇനി ഈ വെള്ളം എപ്പോയാ ഒന്ന് വലിയുക ആവോ? അതും ആലോചിച്ച് അവൾ പതിയെ പതിയെ വെള്ളത്തിലൂടെ ചവിട്ടി ഹാളിലേക്ക് എത്തുന്നതും ധൃതി പിടിച്ച് മാറ്റിയൊരുങ്ങി ഇറങ്ങിപ്പോകാൻ നിന്ന യേശു വെള്ളത്തിൽ വഴുതി വീയുന്നത് അങ്ങോട്ട് ഊരക്കും കൈ കൊടുത്തു വരുന്ന മറിയാമ്മയുടെ മേലിലേക്ക്. ആ, അവൻ വന്ന് വീയുന്നതും അവളുടെ മേലിലേക്കായിരുന്നു. അവൻ ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ കണ്ണുകൾ അടച്ച് നിൽക്കുന്ന അവളെ കണ്ടതും അവളുടെ മുഖത്തെ കരി കണ്ടതും അവൻ പെട്ടെന്ന് ചാടി എണീറ്റു. അവൻ എണീറ്റു ചുറ്റും നോക്കി. ഇതെന്താടി ഇവിടെ പുഴയോ? അവൻ ഗൗരവത്തിലാണ് ചോദിച്ചേ. അവൾ ഒന്നും മിണ്ടാതെ എങ്ങനെയൊക്കെയോ എണീറ്റു നിന്നു. ദുഷ്ടൻ ഒന്ന് പിടിക്കാൻ പോലും സഹായിക്കാതെ ചോദ്യം കേട്ടില്ലേ? അവൾ പിറുപിറുത്തു എണീറ്റു നിന്നതും അപ്പോഴാണ് അവളുടെ കോലം കണ്ട് അവൻ അവനെ നോക്കുന്നത്. ഛേ, ഇതെന്താടി, എൻ്റെ മേലാകെ വെള്ളം, ആകെ നാറുന്നു. കുളിയും നനയും ഒന്നും പഠിച്ചു കാണില്ല അല്ലേ യേശു? അവൻ ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് മുകളിൽ നിന്ന് യാൻഡിയും മേരിയും നോക്കുന്നുണ്ട്. അത് കേട്ട് അവൾ ദേഷ്യത്തിൽ നോക്കി. നീ ആകെ നനഞ്ഞിട്ടുണ്ട്, മാറി നിൽക്ക്. ഹൈ, എന്ത് നാറ്റമാണ് ഇത്? മുഖത്തെന്താ കരി കൊണ്ടാണോ മേക്കപ്പ് ഇട്ടത് നീ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ ചോദിച്ചതും, ഇല്ല, അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നല്ല അത്തറിന്റെ ഗന്ധം വരും. പിന്നെ ഞാൻ രാവിലെ മുതൽ അടുക്കളയിലിരുന്ന് മേക്കപ്പ് ഇടാൻ പഠിക്കുമായിരുന്നു. മറിയാമ്മ, എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയാൻ നിനക്കറിയാലോ.
അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവൻ മുകളിലേക്ക് കയറിപ്പോയി. അവൾക്ക് നന്നായി മേൽവേദന എടുക്കാൻ തുടങ്ങിയിരുന്നു. ഇത്രയും നേരം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് പറയുന്നത് കേട്ടില്ലേ, നാറ്റമാണ്, നനഞ്ഞു പോലും. പിന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുമ്പോൾ മേയിലേക്കായ വെള്ളവും വേസ്റ്റും എല്ലാം ഞാനിനി എന്താ ചെയ്യേണ്ടത്? അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ദേഷ്യം വന്നിരുന്നു. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറി. മമ്മ കണ്ടോ, ചേട്ടന് പോലും അവളെ വലിയ ഇഷ്ടമൊന്നുമില്ല. അവർ അത്ര നല്ല രീതിയിലൊന്നുമല്ല. ആണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുവോ? ചേട്ടന് ചേർന്ന പെണ്ണാണോ ഇവൾ? അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ആൻസി ചേച്ചിയെ കൊണ്ടുവരാൻ, അപ്പോ മമ്മക്ക് പറ്റില്ല. അൻവി, എനിക്ക് വേണ്ടത് ആൻ അവളുടെ മകളെയാണ്. എന്ത്? എനിക്ക് മനസ്സിലായില്ല മമ്മേ. അവളെ അങ്ങ് ഒഴിവാക്കാൻ പറ. എന്നാലും ആൻസി ചേച്ചി കാണും ചേട്ടനെ. ഇപ്പൊ തന്നെ ഒഴിവാക്കുന്നത് നല്ലത്, ഇല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിലായാൽ ഒന്നും നടക്കില്ല. അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ആ ആൻ അവൾ മറന്നാലും ഞാൻ മറക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അവൾ ചെയ്തതിന് അവളുടെ മോളെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും. ഒടുവിൽ അവളെ വീട്ടിൽ നിന്നും ഡിവോഴ്സ് നൽകി ഇറക്കി വിടുകയും ചെയ്യും. മമ്മ, അവരുമായി എന്താ പ്രശ്നം? അത് നീ അറിയാൻ സമയമായിട്ടില്ല. അതും പറഞ്ഞു പോയി. അപ്പോ അതാണ് കാര്യം. അപ്പോ പേടിക്കണ്ട, ആൻസി ചേച്ചി തന്നെയാണ്. അപ്പോ ചേട്ടനെ ചേച്ചിയോട് പറയാം. ചേച്ചിയെ ഇങ്ങോട്ട് വിളിക്കണം, അവൾക്ക് പണി കൊടുക്കാൻ എനിക്കൊരു കൂട്ടുമായി. അവൾ അതും ആലോചിച്ച് ഫോണെടുത്ത് മുറിയിലേക്ക് പോയി. മറിയാമ്മ മുറിയിൽ പോയി ഒന്ന് കിടക്ക കണ്ട സന്തോഷത്തിൽ അതിൽ പോയി ചാടിക്കയറി ഇരിക്കാൻ ഒരുങ്ങിയതും, എന്ത് വൃത്തിയാടി നീയൊക്കെ പഠിച്ചിട്ടുള്ളത്, ഒന്ന് കുളിച്ചിട്ടിരുന്നൂടെ? യേശു ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ യേശുവിൻ്റെ സംസാരം കേട്ട് ഇരിക്കാൻ ഒരുങ്ങിയ അവൾ ഇരിക്കാതെ അവനെ നോക്കി. മനുഷ്യനൊന്ന് പോകാൻ നിൽക്കുമായിരുന്നു, അതും നശിപ്പിച്ചു. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി. അവൻ വേറെ ഡ്രസ്സെല്ലാം മാറ്റി നിൽക്കുവാണ്. ഹോ, അല്ലെങ്കിലും സ്വന്തം കാര്യമാണല്ലോ എല്ലാവർക്കും വലുത്, മറ്റുള്ളവർ എന്തായാലും എന്താ. അതും പറഞ്ഞ് അവൾ അലമാര തുറന്ന് ഡ്രസ്സ് കയ്യിലെടുത്തു. ഹോ, നിന്നോട് ഞാൻ പറഞ്ഞോ ഉണ്ടാക്കാൻ അറിയാത്ത ഭക്ഷണം ഉണ്ടാക്കി ബാക്കിയുള്ളവരെ വെറുപ്പിക്കാൻ? അമ്മയുടെ മുമ്പിൽ വലിയ ആളാകാൻ നോക്കിയതല്ലേ? സത്യം പറയാലോ, ഭക്ഷണം വായിൽ വെക്കാൻ കൊള്ളില്ല. പപ്പ ഉള്ളത് കൊണ്ട് മിണ്ടാതെ തിന്നു എന്നേ ഉള്ളൂ. ഇനി വേണം ശരിക്കും പുറത്തു പോയൊന്ന് കഴിക്കാൻ.
അവസാനം അവനൊന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതും, ഹോ, എന്നാ എല്ലാവരോടും നാളെ മുതൽ പുറത്തു നിന്നും കഴിക്കാൻ പറ. എന്നാ ഇന്നിങ്ങനെ ആ അടുക്കളയിൽ നിന്നും വിയർത്ത് നിന്റെയൊക്കെ വായിലുള്ളത് കേൾക്കേണ്ട അവസ്ഥ എനിക്ക് വരില്ലായിരുന്നു. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് ബാത്റൂമിൽ കയറി. ഇവളുടെ സ്വഭാവം എന്താ ഇങ്ങനെ? അവൾ പോയേ വയ്യേ നോക്കി അവൻ അതും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. മറിയാമ്മ ബാത്റൂമിൻ്റെ ഡോറിൽ ചാരി നിന്നു. ഈ കോന്തനെ കണ്ട് അന്ന് എനിക്കിഷ്ടമായി എന്ന് പറയാൻ കണ്ട നേരം. ഇതിലും നല്ലത് പണ്ട് എത്ര പേര് ഇഷ്ടം പറഞ്ഞിരുന്നു. അവരാരെങ്കിലും ഒന്ന് പ്രണയിക്കുമായിരുന്നെങ്കിൽ. ഓരോ തലവര. ഇവനാണെങ്കിൽ ഒരു കണ്ണിൽ ചോരയുമില്ല. എന്തായിരുന്നു എനിക്കവിടെ പണിയെന്നെങ്കിലും ഒന്ന് ചോദിച്ചോ? ഇവനോട് ഇവൻ്റെ മമ്മയെക്കുറിച്ച് വല്ലതും പറഞ്ഞ എന്നെ എടുത്ത് അലക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറിയാമ്മ കുളിച്ച് ഫ്രഷായി വന്ന് ഒന്ന് കിടന്നു. ഇപ്പോയാ ഒന്ന് ആശ്വാസമായത്. വെള്ളമൊന്ന് തലയിൽ വീണപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. അവളൊരു സമാധാനത്തോടെ കിടക്കയിലേക്ക് കിടന്നതും ക്ഷീണം കൊണ്ട് അവളുടെ കണ്ണുകളെല്ലാം അടഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. അവളൊരു അലസതയോടെ എണീറ്റു ഫോൺ നോക്കുമ്പോൾ അവളുടെ അമ്മ ആനാണ് വിളിക്കുന്നേ. ഹലോ, എന്താടി നീ ഉറങ്ങുകയാണോ? അവിടെയും ഇത് തന്നെയാണോ പണി? ഇനിയെങ്കിലും ഒന്ന് അടുക്കളയിലേക്ക് കയറി വല്ലതും എടുക്കാൻ പഠിക്ക്. അവിടെയും ഉറക്കവും ആ ഫോണിൽ കുത്തിയിരിപ്പുമായിരിക്കും അല്ലേ? ഇവിടുത്തെ അവസ്ഥയും അവളുടെ ക്ഷീണവും അതിലൂടെ മമ്മയുടെ ചോദ്യം കൂടെ ആയപ്പോൾ അവൾക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നിരുന്നു. ഹാ അതെ, എന്നെ കൊട്ടാരത്തിലേക്കല്ലേ വിവാഹം ചെയ്തു വിട്ടത്, ഇനിയിപ്പോ പണിയൊക്കെ പഠിക്കണ്ടല്ലോ. അവൾ അതും പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്തു. ഒരു വിവാഹം കൊണ്ട് ജീവിതം ഇങ്ങനെ മാറുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല. എൻ്റെ സങ്കടമെല്ലാം എനിക്ക് ദേഷ്യമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതും ഓർത്ത് അവൾ അസ്വസ്ഥതയോടെ തലക്ക് കൈ കൊടുത്തിരുന്നു. മമ്മ വീണ്ടും ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ അവളതൊന്നും നോക്കുന്നേയില്ലായിരുന്നു. അല്ല, ഞാൻ എന്തിനാ അവരെ പേടിക്കുന്നേ? ഇനിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ രണ്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ആദ്യമായി വന്ന ആദ്യ ദിവസം തന്നെ ഇങ്ങനെ, അപ്പോ മുന്നോട്ട് എങ്ങനെയാവും? പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ അവരെ കാണുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. എൻ്റെ മമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ അവരെ കാണേണ്ടത്. ഞാനൊരു ബഹുമാനക്കുറവും കാണിച്ചില്ല. പക്ഷേ അവരെന്നെ മകളുടെ സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനെയെല്ലാം സംസാരിക്കുമായിരുന്നോ? എല്ലാവർക്കുമുള്ള ഭക്ഷണം തന്നെയല്ലേ, ഒന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒന്ന് കൂടെ നിന്ന് പറഞ്ഞു തരാമായിരുന്നല്ലോ. പക്ഷേ അതുമില്ല. മമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന അവരോട് ഞാൻ എങ്ങനെ ഇങ്ങനെയെല്ലാം സംസാരിക്കും? ഞാൻ പലരോടും തർക്കുത്തരം പറയാറുണ്ട്, പക്ഷേ വലിയ ആളുകളോട് ഒന്നും പറയാറില്ല. എനിക്ക് അതിനാവില്ല. അത് തന്നെയാണ് പ്രശ്നവും.
ആലോചിച്ച് തലക്ക് കൈവച്ച് അവളിരുന്നു. എടുക്കാത്ത പണിയെടുത്തിട്ട് ഇന്ന് നല്ല തലവേദനയും മേൽവേദനയും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവൾ യേശുവായിരിക്കും എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ യാൻവിയാണ്. എന്താണ് യാൻവി, നിനക്കൊരു മുറിയിലേക്ക് വരുമ്പോൾ ഒന്ന് വാതിൽ മുട്ടാനുള്ള മര്യാദ പോലും അറിയില്ല? ഓ, നിന്റെ മര്യാദയൊന്നും നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഇവിടെ ഈ മുറിയിൽ കുത്തിയിരിക്കാനാണ് മോളുടെ ഉദ്ദേശമെങ്കിൽ മോള് വേറെ വീട് നോക്കിക്കോണം. ഇല്ല, ഞാനിനി നിന്റെ തലയിൽ കയറിയിരിക്കാം. യാൻവി, നീ വെറുതെ എന്നെ ചൊറിയാൻ നിൽക്കല്ലേ. ഞാൻ ഇവിടെ നല്ല രീതിയിലൊന്ന് ഇരിക്കുവല്ലേ. അറിയാമോ, ഇത് നിന്റെ വീടല്ല, അതോർത്തോ നീ. പിന്നെ ഈ മുറിയിൽ ഇപ്പോഴല്ലേ നീ വന്നേ, ഞാൻ ഇവിടേക്ക് എങ്ങനെ വരണം എന്ന് ഞാൻ ആലോചിച്ചോളാം. നിനക്കും എൻ്റെ പ്രായം തന്നെയാണ്, അത് നീ മറക്കരുത്. നീയും ഇതുപോലെ വീട്ടിലേക്ക് പോകും, അത് നീ ഓർത്തോ. ദേഷ്യത്തിൽ അവളെ നോക്കി. അവളെ മര്യാദ നീ പഠിപ്പിക്കേണ്ട. മേരിയുടെ ശബ്ദം കേട്ടതും മറിയാമ്മ കിടക്കയിൽ നിന്നും എണീറ്റു. എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കാനാണോ ഉദ്ദേശം? രാത്രിക്ക് ചപ്പാത്തി വേണം, പിന്നെ ഡ്രസ്സെല്ലാം അലക്കിടണം. അത് കേട്ട് മറിയാമ്മ ഒന്ന് ഞെട്ടി. വാഷ് മെഷീനുണ്ടല്ലോ. തുടരും.